ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ ഉത്തരം പറയാം, അതായിരിക്കും നല്ലത്. കാരണം ക്ലാസ്സുകൾ ഇഷ്ടംപോലെ ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. എൻ്റെ തന്നെ ഇഷ്ടംപോലെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ മിക്കവാറും ഇംഗ്ലീഷിലായിരിക്കുന്നു മാത്രം. കാരണം വളരെ വിരളമായിട്ടാണ് കേരളത്തിൽ ഇതിനൊക്കെ താല്പര്യം കാണാറുള്ളത്. അപ്പോൾ ഇപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ എങ്ങനെ എക്സാം എഴുതണം, എങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കണം, ഇനി ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകുന്നവരാണെങ്കിൽ എങ്ങനെ അതിന് പോകണം, ഇനി പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് PhDക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എഞ്ചിനീയറിംഗിൽ ഏത് വിഷയം എടുക്കണം, ഇത്തരം 6000-ലധികം വീഡിയോസ് ഉള്ള ഒരാളാണ്. ഇപ്പോൾ കണ്ടവരാരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ താല്പര്യമുണ്ട്, അതിൽ കുറച്ചും കൂടി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് എനിക്ക് താല്പര്യം കൂടുതൽ. എന്ത് വേണമെങ്കിലും ചോദിക്കാം. ചോദ്യം ചോദിക്കുന്നതാണ് ഏറ്റവും നല്ല കഴിവ്. കമോൺ, പഠിക്കണേ.
ടെൻത്തില്.
ടെൻത്തിൽ ഏതാ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം?
ഹിന്ദി.
ഹിന്ദിയിൽ ഏത് ചാപ്റ്ററാ ബുദ്ധിമുട്ട്?
അതറിയില്ല, പക്ഷെ പെട്ടെന്ന് ദേഷ്യം വരും.
ഹിന്ദി കേൾക്കുമ്പോഴാ?
അല്ല, പൊതുവേ ആൾക്ക് നമ്മളെന്തെങ്കിലും പറയുമ്പോ പെട്ടെന്ന് ദേഷ്യം വരും.
ആർക്ക്? ടീച്ചർക്കോ?
മോനിക്ക്.
ഓക്കെ.
ഉം.
ഞാൻ ഇതിനിടെ ഗോവയിൽ പോയ സമയത്ത് അവിടുത്തെ ഹിന്ദി ടീച്ചർ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഹിന്ദി UP നിന്ന് വന്ന ആളാണ്. അവിടെ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഹിന്ദി പഠിപ്പിക്കുന്ന ആ ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണോ എനിക്കറിയില്ല, കാരണം ഗോവ സിലബസ് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ ഹിന്ദി പഠിപ്പിച്ചത് എല്ലാ കുട്ടികളെയും കൂട്ടിയിരുത്തിട്ട് അതൊരു ഡ്രാമ ആണ് ഒരു ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നത്. ഒരു ചാപ്റ്റർ ഡ്രാമയാണ്. ആ ഡ്രാമ ഉടനെ എല്ലാവരും കൂടി അഭിനയിച്ചു. എന്നിട്ട് ഓരോ സ്റ്റെപ്പ് കഴിയുമ്പം ഉടനെ നിർത്തിയിട്ട് മറ്റൊരാളെ വിളിച്ചിട്ട് ബാക്കി ഡയലോഗ് പറയാൻ പറയും.
ഉം.
2 മണിക്കൂർ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞു. ആദ്യം ഞാനവിടെ പഠിക്കാൻ പോയ സമയത്ത് ഈ മലയാളി അയാൾ വന്ന് ഹിന്ദി പഠിപ്പിക്കുമ്പോൾ UP-കാരായ ടീച്ചർക്ക് ദേഷ്യം ഉണ്ടാവില്ലേ? അപ്പൊ എന്നോട് വലിയ ദേഷ്യമായിരുന്നു. അവസാന ദിവസം ശനിയാഴ്ച ടീച്ചർമാരുടെ ക്ലാസ്സിൽ ആ ടീച്ചർ DrTPS Hindi Goa എന്നടിച്ച് യൂട്യൂബിൽ നോക്കി എന്നെക്കുറിച്ച് എഴുതിയ കവിത വെക്കാം. അപ്പൊ പഠിക്കുക എന്നുള്ളത് വളരെ എളുപ്പമായിട്ടുള്ള സംഭവമാണ്.
ഉം.
അതിന് ട്രിക്കാണ് വേണ്ടത്. നമ്മൾ കുറേ സമയം അടിച്ചുകൊണ്ടിരുന്നാൽ പാറ പൊട്ടൂല. പാറ പൊട്ടണമെങ്കിൽ ഏടെ അടിക്കണമെന്ന് കൃത്യമായിട്ട് അറിയണം. അവിടെ രണ്ടടി അടിച്ചാൽ പൊട്ടും. പഠനം എന്ന് പറയുന്നത് അതാണ്, അതൊരു ട്രിക്കാണ്. ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ആരും നന്നായിട്ടില്ല.
ആള് രണ്ട് മിനിറ്റ് ഇരുന്നാ പഠിച്ചോളൂ, ഇരിക്കൂല.
ആ ഇരിക്കാണ്ടിരിക്കുന്ന കുട്ടികൾ, ഇങ്ങനെയുള്ള അസുഖം വരുന്ന കുട്ടികളെ നമ്മുടെ അടുത്ത് വന്നാൽ, ഞാൻ നാട്ടിൽ ക്യാമ്പ് നടത്തുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ളവർ വരും. അപ്പൊ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ ഒരു സ്റ്റൂളിട്ടിട്ട് ചുമരിനെ നോക്കിയിട്ട് ഒരു 3 മണിക്കൂർ ഇരിക്കാൻ പറയും. പഠിക്കൊന്നും വേണ്ട മോനെ, വെറുതെ ചുമര് നോക്കിയിട്ട് ഇരുന്നോളാൻ പറയും. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അവൻ പറയും എന്തെങ്കിലും ഒരു ബുക്ക് താ, ഞാനത് നോക്കിയിരുന്നോളാം. കാരണം ഈ വെറുതെ ചുമര് നോക്കി ഇരിക്കുന്നതിനേക്കാളും എളുപ്പമാണല്ലോ അല്ലേ?
ആ
മിക്കവാറും ആൺകുട്ടികള് എക്സാമിനേഷന് തോക്കാൻ കാരണം ക്ഷമയില്ലാത്തതുകൊണ്ടാണ്. അത് എക്സാം ഹാളിലിരിക്കുമ്പോഴും ആദ്യം തോന്നി ഇവിടുന്ന് എപ്പോഴാ ചാടാൻ പറ്റുമെന്ന്.
ആ ശരി.
അപ്പോ കൃത്യമായിട്ട് കുട്ടികൾക്ക് വേണ്ടത് 10ാം ക്ലാസ്സിൽ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടണമെങ്കിൽ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്നത് പോലെ വീട്ടിലിരുന്നിട്ട്, പരീക്ഷ എഴുതാൻ 2 മണിക്കൂർ ഇരിക്കണ്ടേ,
ആ
ആ 2 മണിക്കൂർ ആവശ്യമുള്ള വെള്ളം കൊണ്ടുവരിക, ബോട്ടിൽ വെക്കുക, പരീക്ഷാ ഹാളിൽ എങ്ങനെയാണോ പേപ്പർ കൊണ്ടിരിക്കുക, അങ്ങനെ ഇന്നു മുതൽ എല്ലാ ദിവസവും ഒരു പരീക്ഷയെങ്കിലും എഴുതുക. നല്ലോണം സൈക്കിൾ ചവിട്ടാൻ പഠിക്കണമെങ്കിൽ എല്ലാ ദിവസവും സൈക്കിൾ ചവിട്ടിയിട്ട് തന്നെ പഠിക്കണ്ടേ?
ആ
നീന്താൻ പഠിക്കണമെങ്കിൽ വെള്ളത്തിൽ ചാടിയിട്ട് തന്നെ പഠിക്കണ്ടേ? പരീക്ഷ എഴുതാൻ പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പരീക്ഷ എഴുതിയിട്ട് തന്നെ പഠിക്കണം.
അതന്നെ.
അത്ര എളുപ്പമാണ്. അപ്പൊ നല്ല പോലെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക.
ഉം.
ഓക്കെ. പണ്ട് മഹാഭാരത യുദ്ധം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ,
ഭഗവത്ഗീത എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അതിൽ കൃഷ്ണൻ കുറേ കാര്യം അർജുനന് പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ പറഞ്ഞു ഇതൊന്നും നമുക്ക് നടക്കൂല മാഷെ. ഓക്കെ. അപ്പൊ കൃഷ്ണൻ പറഞ്ഞതെന്തറിയാ? അഭ്യാസേനതു കൗന്തേയ, അഭ്യാസം ചെയ്താൽ നിനക്ക് പറ്റും മോനെ. എന്താ മോന്റെ പേര്?
അഫ്നാൻ.
അവനോട് പറയാനുള്ളത് അഭ്യാസേനതു കൗന്തേയ, അഭ്യാസേനതു അഫ്നാനെ.
ഉം.
അഫ്നാനല്ലേ?
ആ.
ആ, അഭ്യാസേനതു അഫ്നാനെ എന്നാ പറയാനുള്ളത്. ശരിക്കും പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ. ഒരു 3 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം, അതിനിടയിൽ എഴുന്നേറ്റ് പോയാൽ 2 ദിവസത്തേക്ക് ഭക്ഷണമില്ല എന്ന് പറയാം. മനസ്സിലായോ? അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം.
നീ എന്താ?
എൻ്റെ കണ്ണൂർ എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു നല്ല പയ്യനുണ്ട്, അവൻ ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു, ഇരിക്കാൻ ക്ഷമയില്ല. ഓക്കെ.
ദേഷ്യമാണ് മെയിൻ.
അത് വേറെ പ്രശ്നങ്ങളുണ്ട്, അത് പിന്നെ എപ്പോഴെങ്കിലും മുഖതാവിൽ കാണുമ്പോൾ നമുക്ക് തീർക്കാം. ഓക്കെ. ദേഷ്യം ഉണ്ടാവാൻ ഒന്ന് നല്ല സമയം, പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഭക്ഷണം എന്താണോ അതിനനുസരിച്ചിട്ടാണ് ദേഷ്യം കൂടുക. ഭക്ഷണം ക്രമീകരിച്ചാൽ മാത്രം കുറെ സ്വഭാവങ്ങൾ മാറുള്ളൂ. പിന്നെ കൂടെയുള്ള ആൾക്കാർ, അവന് ഇഷ്ടമില്ലാത്ത പണി പറഞ്ഞാൽ ആർക്കും ദേഷ്യം വരില്ലേ?
അല്ലേ? എന്താ ഉമ്മയുടെ പേരെന്താ?
നർഫിൻ.
നർഫിനോട് ചപ്പാത്തി പരത്തുമ്പോ റൗണ്ട് ആയിട്ടില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞാൽ ദേഷ്യം വരുമല്ലോ? ചട്ടുക ഈ ഭാഗത്ത് വെക്കരുത്, മറ്റേ ഭാഗത്തെ ആദ്യം വെക്കാവൂ എന്ന് പറഞ്ഞാൽ ദേഷ്യം വരില്ലേ? അതുപോലെ പഠിക്കുന്ന കുട്ടികളോട് അങ്ങനെ പഠിക്കരുത്, ഇങ്ങനെ പഠിക്കണം, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് പിന്നാലെ പോയാൽ ദേഷ്യം വരും. അപ്പൊ അതുകൊണ്ട് വീട്ടില് സാധാരണ പഠിക്കാൻ പറ്റി പറയുമ്പോഴല്ലേ ദേഷ്യം?
പഠിക്കാൻ പറയണേന് ദേഷ്യമല്ല, പൊതുവേ ദേഷ്യം വരും.
അല്ല, മിക്കവാറും നല്ല ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോകുമ്പോൾ ദേഷ്യം വരുമോ?
നമ്മള് മൊബൈല്.
അല്ല, മൊബൈലൊക്കെ ഉണ്ടാവണം. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ കയ്യിൽ അവിടെ ഒരു മൊബൈല്, എൻ്റെ ലാപ്ടോപ്പ്, രണ്ട് മൊബൈല്, മൂന്നാല് സാധനം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അതിൻ്റെ കൂടാണ്ട് ഇവിടെ ഒരു സാധനം, കുറേ ഗാഡ്ജറ്റുകളാണ് എനിക്ക് ചുറ്റും. ഇതൊന്നും കുഴപ്പമില്ല, പക്ഷെ അതിലെന്ത് പഠിക്കണം എന്നറിയണം. മനസ്സിലായോ? ഓരോ മൊബൈലിലും അരമണിക്കൂർ മൊബൈൽ ഉപയോഗിച്ചോളാൻ പറയാ. പക്ഷെ അരമണിക്കൂർ കഴിയുമ്പം എന്താണ് മൊബൈലിൽ പഠിച്ചതെന്ന് ഒരു പേജ് എഴുതിയിട്ട് തരാൻ പറയാം. മൊബൈൽ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു മണിക്കൂർ ഉപയോഗിച്ചാൽ അര പേജെങ്കിലും എഴുതാൻ പറ്റണ്ടേ?
ഉം. ആ.
അപ്പോഴല്ലേ ഗുണമുണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. അത് സിനിമയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തിനാണത് പഠിച്ചത്, എന്താണ് അതിനകത്ത് മനസ്സിലാക്കിയത്, എന്താ കണ്ടത്, അങ്ങനെ പറയാൻ പറ്റുകയാണെങ്കിൽ അവൻ ഉപയോഗിക്കുന്നത് നല്ല കാര്യത്തിനാന്ന് മനസ്സിലാവും.
ഉം.
അപ്പൊ നമുക്ക് അതിന് എല്ലാ ഫുൾ ടൈം വേണമെന്നില്ല. ഒരു മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ അര പേജെങ്കിലും എഴുതാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയാണ് നല്ല പയ്യനാന്ന്.
ഉം.
അപ്പൊ അത് അവനോട് പറയല്ല വേണ്ടത്, ആരാണോ അടുത്തിരിക്കാൻ സഹായിക്കാൻ പറ്റുന്നത്, അത് സിസ്റ്റർ ആയാലും ബ്രദർ ആയാലും ഉമ്മയായാലും ഉപ്പയായാലും അടുത്തിരുന്ന് അവന്റെ കൂടെ നമുക്ക് കൂടെ പഠിക്കാൻ പറയും.
കൊടുക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ, അതല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സിനെ കൊണ്ടുവരിക, ഫ്രണ്ട്സിനെ കൂടെ ഇരുത്തുക, എന്നിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് പഠിക്കാൻ പറയും.
ഉം.
എന്നിട്ട് പറയാ 2 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ കമ്പൈൻഡ് സ്റ്റഡീസ് എന്നാണ് പറയാ.
സാർ.
30 points to students, 20 points to parents and teachers, DrTPS. 20 points പിന്നെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ടീച്ചേഴ്സിനും, 30 പോയിന്റ്സ് കുട്ടികൾക്കും.
ഉം.
അങ്ങനൊരു പ്രോഗ്രാം തന്നെ ഉണ്ട്. അതൊന്ന് നോക്കുക. അതൊന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഇത്തരം ഞാനിപ്പൊ പറഞ്ഞ കുറേ മെത്തേഡ് പോലെ 30 പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട് പിള്ളേരോട്. പഠിക്കുന്നതിന്റെ തൊട്ടടുത്തൊരു കുപ്പിയിൽ വെള്ളം വെക്കുക, 20 സെക്കൻഡ് അപ്പം എടുക്കാൻ പറ്റണം, നല്ലപോലെ വെള്ളം കുടിക്കണം.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ബയോ കെമിസ്ട്രി മാറും, ശരീരത്തിന്റെ കെമിസ്ട്രി കുറെ മാറും.
ഉം.
നമുക്ക് ഈ ന്യൂറോൺസ് ഒക്കെ വല്ലാണ്ട് തിളക്കുമ്പോഴാണ് ഈ ദേഷ്യമൊക്കെ വരുന്നത്, അഡ്രിനാളിനൊക്കെ വരും, അസിഡിറ്റി വരും.
ഉം.
അപ്പോഴാണ് ആ കെമിക്കൽസിനെ കുറച്ച് കുറക്കണമെങ്കിൽ വെള്ളം കുടിക്കണം. ഓക്കെ,
Thank you.
പണ്ട് പ്രേമലോക എന്നങ്ങാണ്ട് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അതിനകത്ത് പ്രഭുദേവന്റെ ഡാൻസ്, പ്രഭുദേവൊക്കെ വല്ലാണ്ട് ദേഷ്യം വരും. അപ്പൊ പറയും, അവിടെ നിൽക്ക്, ഒരു കുപ്പി വെള്ളം കുടിച്ചിട്ട് ദേഷ്യം പിടിക്കാന്ന് പറയും. അപ്പൊ ഒരു കുപ്പി വെള്ളം കുടിക്കുമ്പോൾ ഇനിയും ദേഷ്യം ഉണ്ടെങ്കിൽ ഒരു കുപ്പി കൂടി കുടിച്ചോളാൻ പറയും. അങ്ങനെ 4 കുപ്പി കുടിക്കുമ്പോൾ എവിടെ പോണ്ടി വരും? ബാത്റൂം പോണ്ടി വരും. ബാത്റൂം പോയിട്ട് ഫ്ലഷ് ചെയ്തിട്ട് അത് ഫ്ലഷ് ചെയ്ത് വരുമ്പോൾ നല്ല സമാധാനം. അല്ലെങ്കിൽ നല്ല ഷവറിന്റെ മുമ്പിൽ കൊണ്ടുപോയി കുളിപ്പിക്കുക. തല ചൂടാകുമ്പോൾ ദേഷ്യം വരുമല്ലോ. ഞാൻ കുറേ കുട്ടികളെയും കൊണ്ട് ക്യാമ്പ് നടത്തുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ പല ടെക്നിക്ക് ഉപയോഗിക്കും. ഓരോരാൾക്കും വ്യത്യസ്ത ടെക്നിക്കാണ്. ഓക്കെ, അപ്പൊ നല്ല ഒരു ചാപ്റ്റർ പഠിച്ച ഐസ്ക്രീം പരീക്ഷ തീരുന്നവരെയും അത് ചെയ്യും.
Okay,
അപ്പൊ തണുക്കട്ടെ കുറെ. Good, wonderful.
thank you sir.